ആസ് എ ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് എനിക്ക് അതിനോട് ബുദ്ധിമുട്ടുണ്ട്, എതിർപ്പുണ്ട്.
ഓക്കെ, ഖാലിദ് റഹ്മാൻ്റെ അടുത്ത പടം ഏ, രാജുവേട്ടനായിട്ടാണ് ഡിസ്കഷൻ നടക്കുന്നതെന്ന് കേൾക്കണതിൽ എത്രത്തോളം സത്യമുണ്ട് അത് പറ-
സോ
ഒരു ക്രിയേറ്റർ എന്ന നിലയിൽ ചോദിക്കുകയാണ്. ഇപ്പം സിനിമകളിൽ അതിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു തിരക്കഥാകൃത്തും അതിൻ്റെ സംവിധായകനുമാണ് തീരുമാനിക്കുന്നത്.
ഒരു
അത് എൻ്റെ സിനിമ എങ്ങനെ വേണം, എൻ്റെ ഔട്ട് എങ്ങനെ വേണം എന്ന് തീരുമാനിക്കുന്നത് എൻ്റെ റൈറ്ററും ഡയറക്ടറുമാണ്. പക്ഷെ അത് കത്രിക വീഴുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ അതിൻ്റെ സ്വാതന്ത്ര്യം നശിക്കുകയാണ്. അപ്പോൾ ഒരു ഡയറക്ടർ എന്നൊരു ക്രിയേറ്റീവ് പേഴ്സൺ എന്ന നിലയിൽ ചോദിക്കുക, ഈ സെൻസർ സെൻസർഷിപ്പ് അല്ലെങ്കിൽ അതിൽ കത്രിക വെക്കുന്ന പരിപാടി മോശമാണ്?
സെൻസർഷിപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ഗവൺ ഗവർണൻസ് ചെയ്തിട്ടുള്ള ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു പരിപാടിയാണല്ലോ. അപ്പൊ അവരൊരു കാര്യം ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആ, ഒരു അതിനൊരു നല്ല കാര്യം ഉണ്ടാവും, ചീത്ത വശങ്ങളുണ്ടാവും. അതുപോലെ തന്നെ സെൻസർഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയക്ക് ഒരു ക്രിയേറ്റീവ്, ഞാനൊരു ക്രിയേറ്റീവ് ആർട്ടിസ്റ്റാണ്, ഞാൻ ക്രിയേറ്റീവായിട്ട് സിനിമകൾ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ പേഴ്സണലി എന്നോട് അതിനോട് സെൻസർഷിപ്പിനോട് നിങ്ങൾക്ക് എന്താണ് താല്പര്യം എന്ന് ചോദിച്ചാൽ ആസ് എ ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് എനിക്ക് അതിനോട് ബുദ്ധിമുട്ടുണ്ട്, എതിർപ്പുണ്ട്. പക്ഷേ ഒരു ഇന്ത്യൻ നാഷണലിസ്റ്റ് അല്ലെങ്കിൽ ഒരു പൗരൻ എന്നുള്ള രീതിയിൽ ഞാനത് ചിന്തിക്കുമ്പോൾ ഉറപ്പായിട്ടും സെൻസർഷിപ്പ് വേണം എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം നല്ല രീതിയിൽ അത് മോശമാവാനോ ഒരു ഒരാളുടെ ജോലി ഉപദ്രവിക്കാനോ ഉള്ള രീതിയിലല്ല. കാരണം സിനിമ എന്ന് പറയുന്ന ബിഗ് മീഡിയ ആണ്, ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മീഡിയ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ നെഗറ്റീവായിട്ടും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഒരുപാട് പ്രൊപ്പഗണ്ട സിനിമകൾ കാണുന്നുണ്ട്, കാണുന്നുള്ള ആളുകളാണ്. സോ അതുകൊണ്ട് തന്നെ സെൻസർഷിപ്പിന് അതിൻ്റെതായ നല്ല വശങ്ങളും ദൂഷ്യവശങ്ങളും ഉണ്ട്.
പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു സാധനം അവിടെ ബ്രേക്ക് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് അതിനോട് സെൻസർഷിപ്പിനോട് ഭയങ്കര എതിർപ്പാണ്. ഏഹ് ഞാൻ ചെയ്യുന്ന സിനിമയോട് കത്തി വെക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ആ സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം ആ പ്രൊഡക്റ്റ് കൊണ്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു, അല്ലെങ്കിൽ ആ, എന്താ പറയുക, ഒരു ഗവൺമെന്റിന്റെ നിയമപരിധിക്കുള്ളിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ ആ, എതിർ എതിർ ദിശയിൽ സംഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്.
ഓക്കെ, ഖാലിദ് റഹ്മാൻ്റെ അടുത്ത പടം ഏ, രാജുവേട്ടനായിട്ടാണ് ഡിസ്കഷൻ നടക്കുന്നതെന്ന് കേൾക്കണതിൽ എത്രത്തോളം സത്യമുണ്ട് അത് പറ-
സോ ഒരുപാട് ഡിസ്കഷൻസ് നടന്നു എന്നേ ഉള്ളൂ, അതിലൊന്നും ഇതുവരെ തീരുമാനം ഉണ്ടായിട്ടില്ല.
ആ.
ഞാനും വളരെയധികം എക്സൈറ്റിംഗ് എക്സൈറ്റഡ് ആയിട്ട് എക്സ്പെക്ട് ചെയ്യുകയാണ് എന്തായിരിക്കും അടുത്ത സിനിമ എന്നുള്ളത്. ഇനിയെങ്കിലും ആ, ഒരു വേറൊരു സിനിമ ചെയ്യണം, നല്ലൊരു സിനിമ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഓക്കെ, അത്
So thank you so much. അങ്ങനെയല്ല, ഇതിനേക്കാൾ നല്ലൊരു സിനിമ ചെയ്യണം എന്നുള്ളതാണ് അടുത്തൊരു ആഗ്രഹം.
അപ്പോൾ രാജുവേട്ടനായിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ?
Thank you.
Wait ചെയ്യാൻ പറ്റുമോ? Okay okay okay.